നമസ്കാരം, ഞാൻ മായ. ഇന്ന് ഞാൻ വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. കാരണം ഇപ്പോൾ എൻ്റെ കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജിഷേഴ്ത്തിനെയാണ്. ജിഷേഴ്ത്തി എൻ്റെ ഇല്ലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഇല്ലത്തേക്ക് വേളിയിച്ചു കൊണ്ടുവന്ന ആത്തൈമാരാണ്. വേളി കഴിഞ്ഞതിന് ശേഷം 2-3 വർഷത്തിനുള്ളിൽ ജിഷേഴ്ത്തി ഞങ്ങളുടെ കൂടെ തിരുവാതിരക്കളി കളിക്കാൻ കൂടിയിട്ടുണ്ട്. ആദ്യം ഒന്നും രണ്ടും സ്റ്റെപ്പുകളിൽ നിന്നും തുടങ്ങി ഒരു പാട്ടുകളിലൂടെ ജിഷേഴ്ത്തിയുടെ സ്വന്തം ഒരു ഹാർഡ് വർക്കിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഞങ്ങളുടെ ഒരു സജീവമായിട്ടുള്ള വൺ ഓഫ് the senior മെമ്പറായി ജിഷേഴ്ത്തി ഇപ്പോഴും ഞങ്ങളുടെ കൂടെ എല്ലാ കളിക്കും ഒപ്പം നിൽക്കാറുള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ജിഷേഴ്ത്തി തന്നെ പറയും.
ഞാൻ കോളശ്ശേരി മകളാണ്. പട്ടാമ്പിയാണ് ഇല്ലം. ഇവിടെ കീഴ്ശാന്തി കുടുംബമായ കൊടക്കാട്ടില്ലത്തേക്കാണ് എന്നെ വേളിയിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. കൊടക്കാട് കേശവൻ നമ്പൂതിരിയാണ് വേളിയിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു മകനും ഒരു മകളും ഉണ്ട്. മകൻ BTech ചെയ്യാണ്. മകള് MSc biotechnology ചെയ്യണു. അവളും നല്ല ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളുടെ കൂടെ തിരുവാതിരക്കളി കളിക്കാൻ കൂടാറുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് കീഴ്ശാന്തി കുടുംബത്തിലേക്ക് എത്താൻ സാധിച്ചതും ഈ ഒരു ടീമിൽ ഒരു അംഗമാവാൻ സാധിച്ചതും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കൂട്ടായ്മ ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. എല്ലാവരും ഞങ്ങളുടെ തിരുവാതിരക്കളി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഇന്ന് സർവവിദ്യാദായിനിയായ വീണാപാണിയായ വാണിദേവി സരസ്വതിയുടെ ഒരു കീർത്തനം പാടി കളിക്കാൻ പോവുകയാണ് ഞങ്ങൾ. ഞങ്ങളോടൊപ്പം നിങ്ങളും അത് ആസ്വദിക്കുമെന്ന് കരുതുന്നു.
സരസ്വതി പരിപാഹി പരാൽപര രൂപിണി മഞ്ജുളഭാഷിണി നിധിരമണി. സരസ്വതി പരിപാഹി പരാൽപര രൂപിണി മഞ്ജുളഭാഷിണി നിധിരമണി. പാശാങ്കുശവരദാഭയധാരിണി പാപവിമോചിനി പാഹി കല്യാണി. പാശാങ്കുശവരദാഭയഹാരിണി പാപവിമോചിനി പാഹി കല്യാണി. സരസ്വതി പരിപാഹി പരാൽപര രൂപിണി മഞ്ജുളഭാഷിണി നിധിരമണി. പൂർണ്ണനിശാകര കോമളവദനെ ബിംബാദരിയേ പന്നഗശയനെ. പൂർണ്ണനിശാകര വദനെ ബിംബാധരിയേ പന്നഗശയനെ അർണോജദള നിഭകമനീയ നയനെ ആദിവിലാസിനി വാരണഗമനെ. അർണോജദള നിഭകമനീയ നയനെ ആദിവിലാസിനി വാരണഗമനെ. സരസ്വതി പരിപാഹി പരാത്പര രൂപിണി മഞ്ജുള ഭാഷിണി നിധിരമണി. ചതുർവദന ഹരിഹര പരമേശ്വരി ചൂടാനന്ദമയി ശുഭമോഹിനി. ചതുർവദന ഹരിഹര പരമേശ്വരി ചൂടാനന്ദമയി ശുഭമോഹിനി. ശതമഘമഘ സുഖദായിനി ശങ്കരി ശരണാഗത ജനപാലിനി മാലിനി. ശതമുഖമഘ സുഖദായിനി ശങ്കരി ശരണാഗത ജനപാലിനി മാലിനി. സരസ്വതി പരിപാഹി പരാൽപര രൂപിണി മഞ്ജുള ഭാഷിണി നിധിരമണി. പരിപാലയ പരമേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി. പരിപാലയ പരമേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി. അഖില ജഗന്മോഹിനി അംബുജറാണി അഖില സുന്ദരി മണിശോഭന റാണി. അഖില ജഗന്മോഹിനി അംബുജപാണി അഖില സുന്ദരി മണിശോഭന റാണി. സരസ്വതി പരിപാഹി പരാൽപര രൂപിണി മഞ്ജുള ഭാഷിണി നിധിരമണി.
ഇനി നമുക്ക് നമ്മുടെ ടീമിലെ കുറച്ച് വിശേഷപ്പെട്ട ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം. നമുക്ക് മനസ്സിന് എന്ത് വിഷമമുണ്ടെങ്കിലും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും കുട്ടികളെ കാണുമ്പോൾ നമ്മളെല്ലാവരും അത് മറന്നു പോകും അല്ലേ? അതുപോലെ ഞങ്ങളുടെ എനർജി ബൂസ്റ്റേഴ്സാണ് ഇവരെല്ലാവരും. ഞങ്ങളുടെ ടീമിലെ മിന്നും താരങ്ങളാണ്. സാധാരണയായിട്ടും ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അമ്പലങ്ങളിൽ പരിപാടി ഉണ്ടാകുമ്പോഴും അതല്ലാതെ മറ്റ് പരിപാടികൾക്കൊക്കെ ഇവരെയും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. ഒന്നോ രണ്ടോ പാട്ടുകൾ ഇവരാണ് അവതരിപ്പിക്കാറുള്ളത്. ഇപ്പോൾ അമ്പലങ്ങളിൽ നിന്നൊക്കെ നമ്മളോട് ഇങ്ങോട്ട് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി, കുട്ടികളെ കൊണ്ടുവരുമോ, അവരുടെ ഒന്നോ രണ്ടോ കളികൾ കാണണം എന്ന് അവർ നമ്മളോട് ഇങ്ങോട്ട് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ ഇവരെയൊക്കെ വിശദമായി ഓരോ എപ്പിസോഡുകളിൽ നമുക്ക് പരിചയപ്പെടാം. അതിനു മുന്നേ നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
തിരുവാതിരക്കളി കളിക്കാൻ.
ആ, തിരുവാതിരക്കളി കളിക്കാനാണ് അല്ലേ? നിങ്ങക്ക് തിരുവാതിരക്കളി കളിക്കാൻ ഇഷ്ടമാണോ? എവിടേക്കാ തിരുവാതിരക്കളി കളിക്കാറ്?
അമ്പലങ്ങളിലും മത്സരങ്ങളിലൊക്കെ കളിക്കാറുണ്ട്.
അമ്പലങ്ങളിലും മത്സരങ്ങളിലൊക്കെ അവര് കളിക്കാറുണ്ട് അല്ലേ? ഏതൊക്കെ അമ്പലങ്ങളിലാ കളിക്കാറെന്ന് പറഞ്ഞു കൊടുക്കൂ.
ഞങ്ങൾ ചൊവ്വല്ലൂരും ഗുരുവായൂർ ഉത്സവത്തിനും ഒക്കെ കളിക്കാറുണ്ട്. അങ്ങനെ കുറെ അമ്പലങ്ങളിൽ കളിക്കാറുണ്ട്.
ആ, ഗുരുവായൂർ ഉത്സവത്തിനൊക്കെ കളിക്കാറുണ്ട് അല്ലേ? സ്കൂളിൽ കളിക്കാറുണ്ടോ? സ്കൂളുകളിലും കളിക്കാറുണ്ട്. പിന്നെന്താ സാനുകയ്ക്ക് എന്തോ പറയണല്ലോ?
ഞങ്ങൾ യോഗക്ഷേമ സഭയിൽ മത്സരത്തിൽ ഒരു സമ്മാനമുണ്ട്.
ആ, യോഗക്ഷേമ സഭയുടെ മത്സരത്തിന് പങ്കെടുത്ത് അവർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് നിങ്ങളെല്ലാവരും തിരുവാതിരക്കളി കളിക്കാൻ തയ്യാറല്ലേ? ഇനി വരണ എപ്പിസോഡുകളിലൊക്കെ പാരമ്പര്യത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള തിരുവാതിരക്കളിയാണ് ഇവരെല്ലാവരും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു തിരുവാതിരക്കളി എപ്പിസോഡുകളാണ് ഇനി ഞങ്ങളുടെ ചാനലിൽ വരാൻ പോകുന്നത്. അപ്പോൾ വരും ആഴ്ചകളിൽ നമുക്ക് ഇവരുടെ തിരുവാതിരക്കളി ആസ്വദിക്കാം. ഞങ്ങളെപ്പോലെ നിങ്ങളെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കണമെന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്.